എല്ലാ പ്രിയപ്പെട്ടവർക്കും Murali Nellanad നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Murali നെല്ലനാടിന്റെ തുളസീദളം തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. അച്ഛൻ സമ്മതിച്ചിട്ടാണോ പോന്നത്? അവൾ ചോദിച്ചു. എന്നെക്കൊണ്ട് രാമൻകുട്ടി അംഗീകരിപ്പിക്കുകയായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ വച്ച് എനിക്കത് സമ്മതിക്കേണ്ടി വന്നു. ആ വാക്കുകൾ കേട്ട് അവൾ പകച്ചുപോയി. രണ്ടു വിവാഹവും ഒരു പന്തലിൽ വെച്ചാ നടക്കാൻ പോകുന്നത്. നൂറ് പവനിൽ കൂടുതൽ പൊന്നുമണിഞ്ഞിട്ടാകും ഹരിസാറിന്റെ പെണ്ണ് കതിർമണ്ഡപത്തിലേക്ക് വരിക. അവിടെയാണ് വെറും പതിനഞ്ച് പവനുമായി നീ ഇറങ്ങേണ്ടത്. രണ്ടു വിവാഹവും ഒന്നിച്ചു വേണ്ടെന്ന് വെക്കണം. നമ്മൾ നമ്മുടെ നിലയ്ക്ക് നിൽക്കുന്നതല്ലേ അച്ഛാ നല്ലത്? അവൾ നൊമ്പരത്തോടെ പറഞ്ഞു. അവളുടെ മനസ്സിലെ നൊമ്പരം പിഷാരടി അറിഞ്ഞു. എങ്കിലും കുറച്ചു കോപം അയാൾ മുഖത്തു വരുത്തി. അഭിമാനവുമായി നിന്നോ? ആ ദുഷ്ടൻ ആശുപത്രിയിലായിരുന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഒക്കെ ദൈവാധീനമാണെന്ന് കരുതണം. നിന്നെ അത്രയ്ക്കിഷ്ടപ്പെട്ടിട്ടാ സ്വർണമിട്ട് സ്വീകരിക്കാൻ ദേവിയമ്മ തയ്യാറായത്. അച്ഛന്റെ ദേഷ്യം കണ്ടപ്പോ അവൾക്ക് സങ്കടം വന്നു. ഞാൻ പത്തു നാൽപ്പത് വർഷം ജോലി ചെയ്തില്ലേ? പിരിഞ്ഞപ്പോഴും കുറച്ച് കാശ് കിട്ടി. ഒക്കെ സ്വരുക്കൂട്ടി വെച്ചെങ്കിൽ എനിക്കിത് ചെയ്യാനാകുമെന്ന് നാട്ടുകാർ കരുതിക്കോളും. സേതുലക്ഷ്മി പിന്നീടൊന്നും പറഞ്ഞില്ല. അവൾ അകത്തേക്ക് കയറിപ്പോയി. ഞായറാഴ്ച പതിനൊന്ന് മണിക്ക് പറഞ്ഞിരുന്നത് പോലെ നന്ദിയത്ത് നിന്ന് ആളുകളെത്തി. രവിയുടെ ചെറിയച്ഛന്മാരും രാമൻകുട്ടിയും ഹരിയും കൂട്ടത്തിലുണ്ടായിരുന്നു. പിഷാരടിയും രാമകൃഷ്ണനും അവരെ സ്വീകരിച്ചു. ചായ കഴിഞ്ഞപ്പോ ഭാർഗവൻ പറഞ്ഞു, കുട്ടിയെ കണ്ടില്ലല്ലോ. സേതു, ഇങ്ങോട്ട് വാ, ഹരികൃഷ്ണൻ വിളിച്ചു. വാതിൽക്കൽ പാദസരം ചിലമ്പിയപ്പോ ഹരിക്ക് മുഖം തിരിക്കാതിരിക്കാനായില്ല. അവൾ ഇറങ്ങി വരുന്നത് കണ്ടപ്പോ അയാളുടെ ഓരോ അണുവും വിങ്ങിപ്പോയി. ഒന്ന് നോക്കിയ ശേഷം ഹരി മുഖം താഴ്ത്തി. എന്താ കുട്ടിയുടെ പേര്? കുഞ്ഞനന്തനാണ് ചോദിച്ചത്. സേതുലക്ഷ്മി, അവൾ പതുക്കെ പറഞ്ഞു. കുട്ടി ഹരിയുടെ കോളേജിലല്ലേ? ഹരിക്ക് ഇവളെ അറിയോടാ? ഭാർഗവൻ ചോദിച്ചു. ഹരിയുടെയും സേതുലക്ഷ്മിയുടെയും മിഴികളിടഞ്ഞു. ഉവ്വ്, ബാലു ഒരിക്കൽ കാട്ടിത്തന്നു, അയാൾ പറഞ്ഞു. അവന്റെ സ്റ്റുഡന്റ് അല്ല സേതു, രാമൻകുട്ടി കൂട്ടിച്ചേർത്തു. അവൾ നിന്ന് ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോ കുഞ്ഞനന്തൻ പറഞ്ഞു, കുട്ടി പൊയ്ക്കൊള്ളൂ. സേതുലക്ഷ്മി രക്ഷപ്പെട്ട ആശ്വാസത്തോടെ അകത്തേക്ക് വലിഞ്ഞു. വന്നവർക്കൊക്കെ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു. തുടർന്നുള്ള ചർച്ച ആരംഭിച്ചപ്പോ ഹരി എഴുന്നേറ്റു. രാമൻകുട്ടിക്ക് കാര്യം മനസ്സിലായി. പിഷാരടി മോളെ പുറത്തേക്കൊന്ന് വിളിച്ചേ. രവി വന്ന ദിവസം അവളോടൊന്നും ചോദിച്ചില്ല. ഒക്കെ ചോദിച്ചറിഞ്ഞു ചെല്ലാൻ ഹരിയെ ഏൽപ്പിച്ചിരിക്കുക. ഹരി മുറ്റത്തേക്കിറങ്ങി ഒരരികിൽ ചെന്ന് നിന്നു. അല്പനേരം കഴിഞ്ഞപ്പോ കിഴക്കുഭാഗത്തെ കോലായിലൂടെ സേതുലക്ഷ്മി അങ്ങോട്ട് ചെന്നു. കുറച്ചുനേരം രണ്ടുപേരും നിശബ്ദം നിന്നു.
ഇങ്ങനെയൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ? മുഖത്ത് നോക്കാതെ അയാൾ മൗനം ഭഞ്ജിച്ചു. അവൾ ശബ്ദിച്ചില്ല. മുമ്പുണ്ടായതൊക്കെ സേതുലക്ഷ്മി മറന്നേക്കണം. വിവാഹത്തിന് മുമ്പ് വന്ന ഒരു പ്രപ്പോസലായി കണ്ടാൽ മതി. രവിയേട്ടൻ അതൊന്നും അറിയാനും പാടില്ല. അവൾ കേട്ടുനിന്നു. കോളേജിലുണ്ടായ ഒച്ചപ്പാടൊന്നും രവിയേട്ടൻ അറിഞ്ഞിട്ടില്ല. ഇനിയൊട്ട് അറിയാനും പോകുന്നില്ല. നമ്മൾ തമ്മിൽ മുമ്പ് സംസാരിച്ചിട്ടുണ്ടെന്നും രവിയേട്ടൻ അറിയാൻ പാടില്ല. ഹരിയുടെ വാക്കുകൾ കേട്ടപ്പോ സേതുലക്ഷ്മിക്ക് തെല്ല് ഭയം തോന്നി. അവളുടെ മുഖഭാവം കണ്ടപ്പോ അയാൾ തുടർന്നു. രവിയേട്ടൻ ശുദ്ധനാ. സേതുലക്ഷ്മിയെ പേടിപ്പിക്കാനൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇല്ലാ കഥകൾ കേൾക്കുമ്പോ ആരുടെയും മനസ്സ് വേദനിക്കില്ലേ? അതേ എന്ന അർത്ഥത്തിൽ അവൾ ശിരസ് ചലിപ്പിച്ചു. സേതുലക്ഷ്മിക്കൊന്നും പറയാനില്ലേ? അവളുടെ മൗനം കണ്ട് അയാൾ മന്ദഹാസത്തോടെ ചോദിച്ചു. ഹരിസാറിന്റെ വിവാഹവും ഒന്നിച്ചുണ്ടാവില്ലേ? അവൾ പതിയെ ചോദിച്ചു. ഒന്നിച്ചുണ്ടാകുന്ന ലക്ഷണമൊന്നുമില്ല. എന്തായാലും നിങ്ങളുടേത് എത്രയും വേഗം നടക്കട്ടെ. അതുപോരാ, സത്യത്തിൽ എനിക്ക് ഭയമുണ്ട്. അവൾ ഉള്ളു തുറന്നു. കഴിഞ്ഞതൊക്കെ അടഞ്ഞ അധ്യായമാണ്. അതോർത്ത് പേടിക്കേണ്ട കാര്യമില്ല. സേതുലക്ഷ്മി പഠിപ്പ് നിർത്തിയതോടെ എല്ലാം അവസാനിച്ചു. അയാൾ സമാധാനിപ്പിച്ചു. എന്നാൽ പൊയ്ക്കൊള്ളൂ. അവൾ തിരിഞ്ഞു നടന്നു. കാര്യങ്ങൾ ഏതാണ്ട് പറഞ്ഞുറപ്പിച്ചാണ് വന്നവർ മടങ്ങിയത്. ഹരിക്കൊരു പെണ്ണിനെ ഉടനെ കണ്ടെത്താനായില്ലെങ്കിൽ നിശ്ചയം കഴിച്ചു വെക്കാമെന്ന് തീരുമാനിച്ചു. അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ കല്യാണം. ഹരി എഴുന്നേറ്റ് ചെന്ന് ഫോൺ എടുത്തു. ബാലുവിന്റെ നെടുനീളൻ ചിരിയാണ് കേട്ടത്. മാട്രിമോണിയൽ കോളത്തിലെ മിനിക്കഥ വായിച്ചു. ആവർത്തന വിരസം, ബാലു പറഞ്ഞു. കുട്ടിമാമൻ പറ്റിച്ച പണിയാടാ. അതിരിക്കട്ടെ, ഞാനാണെന്ന് നീ ഇത്ര കൃത്യമായി എങ്ങനെ അറിഞ്ഞു? ഹരി ചോദിച്ചു. ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ലടാ. കെട്ടുപ്രായം തികഞ്ഞവരും കവിഞ്ഞവരും താല്പര്യത്തോടെ ആസ്വദിക്കുന്ന കോളമല്ലേ അത്. അങ്ങനൊരു കക്ഷിയാ കണ്ടുപിടിച്ച് എന്നെ വിളിച്ച് സംശയ നിവൃത്തി വരുത്തിയത്. ആരാത്? കവിതയാണോ? ഹരി പെട്ടെന്ന് ചോദിച്ചു. കറക്റ്റ്. അല്ലാതാരാ? അവൾക്ക് സംശയം നീയാണോന്ന്. ഞാൻ കൈമലർത്തി. എന്തായാലും കവിതയുടെ ആപ്ലിക്കേഷൻ കൂടി കാണും. ബാലു പൊട്ടിച്ചിരി തുടർന്നു. ആ, ഇന്ന് രവിയേട്ടന്റെ ഉറപ്പിക്കലായിരുന്നു. ഹരി വിഷയം മാറ്റി. എനിക്കിത് വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഞാൻ കരുതിയത് സാമ്പത്തിക സ്ഥിതി നോക്കുമ്പോ രവി പിന്മാറുമെന്നാണ്. ഹരി ചുറ്റുമൊന്ന് നോക്കി. നൂറിന് പുറത്ത് പവൻ അവൾക്കുണ്ടത്രേ. പിഷാരടി ഇവിടെ വന്നു പറഞ്ഞു. നീ സത്യമാണോ ഹരി പറയുന്നത്? ബാലുവിന്റെ സ്വരത്തിലെ അമ്പരപ്പ് ഹരി അറിഞ്ഞു. അതെ, കുറെ കാലം അയാൾ ജോലി നോക്കിയതല്ലേ, വെറുതെ പറയുവോ? ആ, എന്തായാലും നന്നായി വരട്ടെ, ബാലു പറഞ്ഞു. ഹരി ഫോൺ കട്ട് ചെയ്തു.
ഒരാഴ്ച കഴിഞ്ഞപ്പോ രാമൻകുട്ടി പത്രം ഓഫീസിൽ ചെന്ന് കത്തുകൾ ശേഖരിച്ചു കൊണ്ടുവന്നു. പ്രതീക്ഷിച്ചതിനേക്കാൾ പ്രപ്പോസൽ ഉണ്ടായിരുന്നു. കത്തുകൾ പരിശോധിച്ചിട്ട് അനുയോജ്യമായ നാലെണ്ണം അയാൾ മുൻഗണന കൊടുത്തു മാറ്റി. ഒന്നാമതായി പരിഗണിച്ചത് ഒരു കോളേജ് ലെക്ചറുടെ പ്രപ്പോസലാണ്. ഒരു കോൺട്രാക്ടറുടെ ഒറ്റ മകൾ, സാമ്പത്തിക ശാസ്ത്രം അധ്യാപിക, പ്രായം ഇരുപത്തിയെട്ട്, ഗൃഹനിലയും ഒപ്പമുണ്ടായിരുന്നു. ദേവിയമ്മയെ കാണിച്ചപ്പോ അവർക്കും താല്പര്യമായി. വൈകിട്ട് ഹരി വന്നപ്പോ രാമൻകുട്ടി അയാളെയും കാണിച്ചു. ഹരിക്കും എതിരഭിപ്രായമില്ലെന്നറിഞ്ഞപ്പോ രാമൻകുട്ടി ഗ്രഹനിലകൾ കൊണ്ടുപോയി പരിശോധിച്ചു. ഏറെക്കുറെ തെറ്റില്ലെന്ന മറുപടിയും കിട്ടി. രാത്രി രാമൻകുട്ടി ഹരിയോട് ചോദിച്ചു, ഇനി എന്തു പറയുന്നു? ഒന്ന് വിളിക്കട്ടെ? കത്തിനോടൊപ്പം ഫോൺ നമ്പരും ഉണ്ടായിരുന്നു. വിളിച്ചോളൂ, പക്ഷേ സംസാരത്തിന് ലിമിറ്റ് വേണം, ഹരി നിർദ്ദേശിച്ചു. രാമൻകുട്ടി മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചു. മറുഭാഗത്ത് ബെൽ മുഴങ്ങി. പിന്നെ മുഴക്കമുള്ള സ്വരം വന്നു. ഹലോ, പ്രഭാകരൻ? ആ, ഞാൻ രാമൻകുട്ടി. പത്രത്തിൽ മാട്രിമോണിയൽ കോളത്തിൽ ഒരു പരസ്യം നൽകിയിരുന്നു, കോളേജ് ലെക്ചറുടെ. ഓ യെസ്, പറഞ്ഞോളൂ. ഞാൻ പൊരുത്തം നോക്കി, തെറ്റില്ല. പിന്നെന്താ, നമുക്ക് മുന്നോട്ട് പോകാം. നേരിൽ സംസാരിക്കുന്നതല്ലേ ഭംഗി. അതെ, രാമൻകുട്ടി സമ്മതിച്ചു. നിങ്ങൾ എന്റെ വീട്ടിലേക്ക് പോരുമോ? പയ്യനെയും കൂട്ടിക്കോ, അതിൽ മറ്റൊന്നും തോന്നണ്ട. ശരി, ഞങ്ങൾ വരാം, രാമൻകുട്ടി സമ്മതിച്ചു. നാളെ അഞ്ചു മണിക്കാകട്ടെ. സ്ഥലം ഞാൻ പറഞ്ഞു തരാം, ഒന്ന് കുറിച്ചോളൂ. വിശദമായി തന്നെ പ്രഭാകരൻ പറഞ്ഞു കൊടുത്തു. ഫോൺ വെച്ചപ്പോ ഹരി ചോദിച്ചു, എന്താ ഈ മാർഗരേഖ? നാളെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു നിന്നോടൊപ്പം. ഹരി എതിർപ്പൊന്നും പറഞ്ഞില്ല. പിറ്റേന്ന് ക്ലാസ് കഴിഞ്ഞ് ഹരി വരുമ്പോ കുട്ടിമാമനും രവിയേട്ടനും പോകാൻ തയ്യാറായി നിൽക്കുന്നതാണ് കണ്ടത്. നീ വേഗം ഡ്രസ്സ് മാറി വാ, സമയം നാലരയായി. രവി അക്ഷമനായി. ഹരി മേല് കഴുകിയതിനു ശേഷം ഷർട്ടും മുണ്ടും ധരിച്ചിറങ്ങി വന്നു. ദേവിയമ്മ ഒരു കപ്പ് ചായ കൊണ്ടുവന്നു കൊടുത്തു. ഹരിയുടെ വേഷം കണ്ടപ്പോ രവിക്ക് ദേഷ്യം വന്നു. ഛേ, ഇതെന്തു വേഷമാണടാ? നന്നായിട്ടുണ്ട് മക്കളെ, ഇതു മതി, ദേവിയമ്മ അനുകൂലിച്ചു. നിങ്ങൾ തർക്കിക്കാതെ വന്ന് കാറിൽ കയറൂ, രാമൻകുട്ടി തിടുക്കം കാണിച്ചു. കാർ ഓടിക്കൊണ്ടിരിക്കുമ്പോ രവി പറഞ്ഞു, പ്രഭാകരൻ കോൺട്രാക്ടറാണെന്നല്ലേ എഴുതിയത്? ഗവൺമെന്റ് കോൺട്രാക്ടർ ആവും. ആവോ, ഹരി കൈമലർത്തി. എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണമെന്ന് കരുതിയ ഞാൻ വന്നത്. ദിവസങ്ങൾ പോകുന്നതല്ലാതെ ഒന്നും നടക്കുന്നില്ല, രവി നിരാശനായി പറഞ്ഞു. രവിയേട്ടൻ പഴയ സുഹൃത്തായ മുകേഷിനെ കാണാൻ പോയിട്ട് എന്തായി? ഹരി ചോദിച്ചു.
അവൻ നല്ലൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. എക്സ്പോർട്ട് കമ്പനിയാണ്. സീ ഫുഡും ഫ്രൂട്ട്സും ഒക്കെ കയറ്റി വിടുന്നുണ്ട്. അതിലേക്ക് എന്റെ മനസ്സടുത്തിരിക്കുക. ഒന്ന് നോക്കട്ടെ. രവി ചിന്തയിലാണ്ടു. ടെൻഷനില്ലാതെ എന്തെങ്കിലും ചെയ്യുന്നതാ നന്ന്, ഹരി പറഞ്ഞു. ബിസിനസ്സിൽ വേണ്ടത് നല്ല ആൾസ്വാധീനവും പണവുമാണ്. അതുള്ളിടത്ത് നിന്നൊരു പെണ്ണിനെ എടുക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. ഹാ, കുട്ടിമാമനും അമ്മയും എന്നെ മറ്റൊരു ട്രാക്കിൽ കൊണ്ടിട്ടു, അയാൾ നിരാശനായി പറഞ്ഞു. നിന്റെ ഇഷ്ടം നോക്കിയല്ലേ ഞങ്ങൾ വാക്കു പറഞ്ഞത്? രാമൻകുട്ടി ചോദിച്ചു. അല്ലെന്ന് പറയുന്നില്ല, അതാ എന്റെ വിധി. ഹരിയുടെ ഫാദറല്ല എങ്കിലും ഒരു ഗൈഡായി ഉണ്ടാവണേ എന്ന എന്റെ പ്രാർത്ഥന. ഹരി സ്വയം തീർത്ത മൗനത്തിൽ കഴിഞ്ഞു. അമ്മ നൽകുന്ന നൂറ് പവൻ കണ്ടാണ് രവിയേട്ടൻ സേതുലക്ഷ്മിയുമായുള്ള വിവാഹത്തിന് സമ്മതം മൂളിയത്. എന്നെങ്കിലും ആ രഹസ്യം അറിഞ്ഞാലുണ്ടാകുന്ന പൊട്ടിത്തെറി ഭയങ്കരമായിരിക്കും. കാർ ഒരു കവലയിൽ നിന്നു. രാമൻകുട്ടി അടുത്ത കടയിൽ നോക്കി വിളിച്ചു ചോദിച്ചു, ഈ പ്രഭാകരൻ കോൺട്രാക്ടറുടെ വീടേതാ? കടക്കാരൻ എതിർവശത്തെ ലൈൻ ചൂണ്ടിക്കാട്ടി. രാമൻകുട്ടി കാർ തിരിച്ചുവിട്ടു. രണ്ടാമത്തെ വീടിന് മുന്നിൽ ബോർഡ് കണ്ടു. പത്മാലയം. മനോഹരമായൊരു ഇരുനില വീട്. തുറന്നു കിടന്ന ഗേറ്റിലൂടെ കാർ അകത്ത് കടന്നു. പുല്ല് വെച്ച് പിടിപ്പിച്ച മുറ്റം. ഒരരികിൽ ഉരുളൻ കല്ലുകൾ കൂട്ടിവെച്ച് ചെറിയൊരു ആമ്പൽക്കുളം. ചെടിച്ചട്ടികളിൽ ഇലച്ചെടികളും പൂച്ചെടികളും. ആകെക്കൂടി തണുപ്പുള്ളൊരന്തരീക്ഷം. പോർച്ചിൽ ഒരു ടാറ്റ സഫാരിയും സാൻഡ്രോ കാറും കിടപ്പുണ്ട്. അവർ ഡോർ തുറന്നിറങ്ങിയ ഉടനെ തടിച്ചു വെളുത്ത ഒരു മധ്യവയസ്കൻ മുറ്റത്തേക്ക് നിറഞ്ഞ ചിരിയുമായി വന്നു. ഹലോ, രാമൻകുട്ടിയല്ലേ? അതെ. അയാൾ രാമൻകുട്ടിയുടെ കൈ പിടിച്ചു കുലുക്കി. അയാളുടെ മൂന്ന് വിരലുകളിലും കല്ലുവെച്ച വലിയ മോതിരങ്ങളുണ്ടായിരുന്നു. വിസിറ്റിംഗ് റൂമിലേക്ക് പ്രഭാകരൻ അവരെ കൂട്ടിക്കൊണ്ടുപോയി. ഭംഗിയുള്ള മുറിയായിരുന്നു അത്. ഓരോ ഉപകരണത്തിലും എന്തെങ്കിലും ഒരു ആകർഷണത്വം രവി കണ്ടു. അകത്തുനിന്ന് പ്രഭാകരന്റെ ഭാര്യ പുറത്തേക്ക് വന്നു. ഇതെന്റെ ഭാര്യ പത്മജ. ഇവരെ പരിചയപ്പെട്ടില്ല. ഇവർ ഇരട്ടകളാണ്. ഇയാളാണ് മൂത്തയാൾ രവി, ഗൾഫുകാരനാണ്. അതാണ് നമ്മുടെ കക്ഷി ഹരി. മന്ദഹാസത്തോടെ രാമൻകുട്ടി പരിചയപ്പെടുത്തി. പ്രഭാകരൻ കൗതുകത്തോടെ രണ്ടുപേരെയും നോക്കി. രവിയുടെ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു, രാമൻകുട്ടി തുടർന്നു. പ്രഭാകരൻ തലകുലുക്കി കേട്ടു. പത്മജ അകത്തുപോയി ചായയും പലഹാരങ്ങളും കൊണ്ടുവന്നു. മോളെ വിളിക്ക്, പ്രഭാകരൻ ഭാര്യയോട് പറഞ്ഞു. പത്മജ അകത്തേക്ക് പോയി. രണ്ടു മിനിറ്റിനുള്ളിൽ പത്മജയ്ക്ക് പിന്നാലെ അവൾ ഇറങ്ങി വന്നു. പ്രഥമ കാഴ്ചയിൽ തന്നെ ലാളിത്യമാർന്ന ആ രൂപം ഹരിയുടെ മനസ്സിലുടക്കി. സൗമ്യവും ശാന്തവുമായ മുഖം. പ്ലെയിൻ സാരിയാണ് ചുറ്റിയിരിക്കുന്നത്. നെറ്റിയിലൊരു പൊട്ടുപോലുമില്ല. ഷാമ്പു തേച്ച് മിനുസമുള്ള മുടി. കഴുത്തിൽ നേർത്ത നൂലുപോലൊരു സ്വർണമാല. ശൂന്യമായ കൈത്തണ്ടകൾ. എന്താ മോളുടെ പേര്? രാമൻകുട്ടി ചോദിച്ചു. അവൾ മധുരമായി മന്ദഹസിച്ചു. പിന്നെ പറഞ്ഞു, ഹിമ.
ഹിമ ഹരി മനസ്സിലുരുവിട്ടു. ഹിമയെ കണ്ടു മടങ്ങുമ്പോ മൂന്നുപേരും തികച്ചും സംതൃപ്തരായിരുന്നു. ഹരിക്കു വേണ്ടി ഇത്ര പെട്ടെന്നൊരു പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിയുമെന്ന് രാമൻകുട്ടി സ്വപ്നേപി കരുതിയതല്ല. ഹിമയുടെ അച്ഛനായ പ്രഭാകരന്റെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ ഈ ബന്ധത്തിനുള്ള താല്പര്യം രവിക്കും ബോധ്യപ്പെട്ടിരുന്നു. ഭാഗ്യമുള്ളവനാണ് ഹരി എന്ന് രവിക്ക് തോന്നി. പക്ഷേ ഹിമയേക്കാൾ സുന്ദരി സേതുലക്ഷ്മി തന്നെയാണെന്ന് രവി ഓർത്തു. ആകെക്കൂടി നാണക്കേടായി തോന്നുന്നത് ആ പഴഞ്ചൻ വീടാണ്. രവി എന്താ ആലോചിക്കുന്നത്? രാമൻകുട്ടി ചോദിച്ചു. നമുക്കീ വിവാഹം നടത്തണം കുട്ടിമാമ, രവി പറഞ്ഞു. അയാളുടെ മറുപടി വരട്ടെ. അയാളുടെ മുഖം കണ്ടാൽ അറിയില്ലേ? നമ്മെപ്പറ്റി അന്വേഷിച്ചാൽ ആരെങ്കിലും കുറ്റം പറയുമോ? രവി ചോദിച്ചു. വീട്ടിലെത്തിയ ഉടനെ രാമൻകുട്ടി വിവരങ്ങൾ ദേവിയമ്മയെ ധരിപ്പിച്ചു. ഹരിക്ക് പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോ അവർക്ക് സന്തോഷമായി. രണ്ടു ദിവസത്തിനുള്ളിൽ പ്രഭാകരന്റെ മറുപടി വന്നു. ഞായറാഴ്ച അവർ നന്ദിയത്ത് വരുന്നു. ഒരിക്കൽ കൂടി നന്ദിയത്ത് ബന്ധുക്കൾ ഒത്തുകൂടി. തൊട്ടടുത്ത ദിവസം ദേവിയമ്മയും ചെറിയച്ഛന്മാരും പോയി പെൺകുട്ടിയെ കണ്ടു. ഒരു മാസത്തിനുള്ളിൽ വിവാഹം നടത്താമെന്ന് ഇരു കൂട്ടരും ധാരണയായി. ദേവിയമ്മയുടെ മനസ്സ് സന്തോഷം കൊണ്ട് തുടിച്ചു. ആഗ്രഹിച്ചതുപോലെ എല്ലാം നടന്നിരിക്കുന്നു. പിഷാരത്തേക്ക് രജിസ്റ്റേർഡ് തപാലിൽ നന്ദിയത്തു നിന്ന് ദിവസക്കുറി വന്നു. അടുത്ത മാസം പതിനാറിന് വിവാഹം. നഗരത്തിലെ മുന്തിയ ഒരു മണ്ഡപത്തിന്റെ പേരും എഴുതിയിരുന്നു. ക്ഷണക്കത്തടിച്ചു കിട്ടിയ ദിവസം തന്നെ പിഷാരടി കല്യാണം ക്ഷണിക്കാനായി നാട്ടിലേക്കിറങ്ങി. ദിനങ്ങൾ പതിയെ കടന്നുപോയി. നന്ദിയത്ത് രണ്ട് വിവാഹങ്ങളുടെ തിരക്ക് പ്രകടമായി. വീട് മിനുക്കാനും മറ്റും പണിക്കാരെത്തി. വിവാഹത്തിന് ഒരാഴ്ചയ്ക്കുള്ളിൽ ദേവിയമ്മയും രാമൻകുട്ടിയും ഡ്രസ്സും ആഭരണവും എടുക്കാൻ പട്ടണത്തിലേക്ക് പോയി. ആദ്യം രണ്ടുപേരും സ്വർണ്ണക്കടയിലേക്കാണ് പോയത്. ദേവിയമ്മ സൂക്ഷിച്ചിരുന്ന പഴയ പണ്ടങ്ങൾ മുഴുവനും എടുത്തിരുന്നു. പഴയ സ്വർണം എൺപത് പവനുണ്ടായിരുന്നു. അതും കുറച്ചുകൂടി പണവും കൊടുത്ത് നൂറ് പവന്റെ പൊന്നെടുത്തു. ഹരിക്ക് താലിമാലയും മറ്റുമായി പത്ത് പവൻ വേറെയും. മൊത്തം നൂറ്റി പതിനൊന്ന് പവന്റെ ആഭരണമായിരുന്നു അവർ എടുത്തത്. വിവാഹത്തിന് രണ്ട് ദിവസം മുമ്പ് സന്ധ്യ കഴിഞ്ഞപ്പോൾ രാമൻകുട്ടി പിഷാരത്ത് വന്നു. ഒരു ബാഗും അയാളുടെ കയ്യിലുണ്ടായിരുന്നു. കോലായിൽ കയറിയ ഉടനെ രാമൻകുട്ടി പറഞ്ഞു, നമുക്കകത്ത മുറിയിലിരിക്കാം, വന്നോളൂ, പിഷാരടി തിടുക്കത്തിൽ പറഞ്ഞു. പിഷാരടിയുടെ മുറിയിലേക്കാണ് അവർ പോയത്. ബാഗ് കട്ടിലിൽ വെച്ചിട്ട് രാമൻകുട്ടി ചുറ്റും നോക്കി. സേതു എന്തിയേ? മോളെ, പിഷാരടി വിളിച്ചു. സേതുലക്ഷ്മി പതിയെ അങ്ങോട്ട് വന്നു. മോളെ കാണാനല്ലയോ കുട്ടിമാമൻ വന്നത്? ദേ കണ്ടില്ലേ അമ്മ തന്നു വിട്ടത്. അയാൾ ബാഗ് തുറന്ന് ആഭരണപ്പെട്ടികൾ ഒന്നൊന്നായി പുറത്തെടുത്തു വെച്ചു. സേതുലക്ഷ്മി ആലില പോലെ വിറച്ചു. രാമൻകുട്ടി അവളുടെ കൈത്തണ്ട പിടിച്ച് അരികിലിരുത്തി. മോളെന്താ ഭയന്ന മാതിരി? എല്ലാം എൻ്റെ കുട്ടിക്കുള്ളതാ, അത് നേരത്തെ ഇങ്ങി കൊണ്ടുപോന്നു എന്ന് മാത്രം. തുറന്നു നോക്ക്, അയാൾ പ്രോത്സാഹിപ്പിച്ചു. അവളുടെ കരം ചലിച്ചില്ല. ദയനീയമായി അവൾ അച്ഛനെ നോക്കി. വിങ്ങിപ്പൊട്ടി നിൽക്കുകയാണ് പിഷാരടി.
രാമൻകുട്ടി ആഭരണപ്പെട്ടികൾ ഒന്നൊന്നായി തുറന്ന് കട്ടിലിൽ നിരത്തി. വളകൾ, മാലകൾ, നെക്ലസുകൾ. കൺമുമ്പിൽ സ്വർണത്തിന്റെ മഞ്ഞളിപ്പ് കണ്ട് പിഷാരടിയുടെ കാഴ്ച മങ്ങി. ഭയപ്പാടോടെയാണ് സേതുലക്ഷ്മി എല്ലാം നോക്കിയത്. രാമൻകുട്ടി നിർബന്ധിച്ചു, ഇതൊരു ചതിയല്ലേ കുട്ടിമാമ? അദ്ദേഹത്തിൽ നിന്ന് എത്ര കാലം ഞാൻ ഈ രഹസ്യം ഒളിച്ചു വയ്ക്കും? വിങ്ങലോടെ അവൾ പറഞ്ഞു. എനിക്ക് എനിക്ക് മനസ്സമാധാനം കിട്ടില്ല. രാമൻകുട്ടി കാരുണ്യപൂർവം അവളുടെ മുഖത്തേക്ക് നോക്കി. ആ മനസ്സിന്റെ വിങ്ങൽ അയാൾക്ക് നന്നായി മനസ്സിലാവുന്നുണ്ടായിരുന്നു. വിവാഹ ദിവസം രാവിലെ ഒൻപത് മണിക്ക് വിവാഹ സംഘം നന്ദിയത്ത് നിന്ന് പുറപ്പെട്ടു. മണ്ഡപത്തിലെത്തുമ്പോൾ സ്വീകരണത്തിനുള്ള ഒരുക്കം പൂർത്തിയായിരുന്നു. വരന്മാരുടെ സ്വീകരണം കഴിഞ്ഞ ഉടനെ ദേവിയമ്മ ആദ്യം പോയത് സേതുലക്ഷ്മിയുടെ മുറിയിലേക്കായിരുന്നു. വാതിൽ തുറന്ന് ദേവിയമ്മ അകത്ത് കടന്നു. സേതുലക്ഷ്മിയെ അണിയിച്ചൊരുക്കിക്കൊണ്ട് അടുത്തു നിന്ന സ്ത്രീകൾ അവരെ നോക്കി. അപ്പോഴാണ് സേതുലക്ഷ്മി ദേവിയമ്മയെ കണ്ടത്. അവൾ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റു. വേഗത്തിൽ വന്ന് കുനിഞ്ഞ് ദേവിയമ്മയുടെ രണ്ടു പാദങ്ങളിലും പിടിച്ചു. ദേവിയമ്മയുടെ ഹൃദയം സ്നേഹാർദ്രമായി. അവർ അവളുടെ ഇരുഭുജങ്ങളിലും പിടിച്ചുയർത്തി. ചുവന്ന പട്ടുസാരിയിൽ അവളൊരഗ്നിജ്വാല പോലെ അവർക്ക് തോന്നി. അമ്മേ! അവളുടെ ചുണ്ടുകൾ പ്രകമ്പനം കൊണ്ടു. കണ്ണുകൾ നിറഞ്ഞു തൂവി. മോളെ, എന്താ ഇത്? ദേവിയമ്മ അവളുടെ ദേഹത്തേക്ക് നോക്കി. സേതുലക്ഷ്മിക്ക് കാര്യം മനസ്സിലായി. നന്ദിയത്തെ ആഭരണങ്ങൾ അവൾ ധരിച്ചിരുന്നില്ല. ആഭരണങ്ങൾ മുഴുവനും പെട്ടിന്ന് എടുത്തിട്ടില്ല, അവൾ പറഞ്ഞു. മുഹൂർത്തം അടുക്കാറായില്ലേ, ഒക്കെ ധരിച്ചോളൂ, അവർ നിർദ്ദേശിച്ചു. സേതുലക്ഷ്മി അരികിൽ നിന്ന സുഗന്ധിയെ നോക്കി. സുഗന്ധി സൂട്ട്കേസ് തുറന്ന് ആഭരണങ്ങൾ ഒന്നൊന്നായി എടുത്ത് സേതുലക്ഷ്മിയെ അണിയിച്ചു. സർവാഭരണ വിഭൂഷിതയായി നിന്ന മരുമകളെ അവർ ഇമവെട്ടാതെ നോക്കിയിരുന്നു. പിന്നീട് അരികിൽ വന്ന് ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു. നെറ്റിയിൽ ചുംബിച്ചു. അമ്മയുടെ സ്നേഹപരിലാളനം സേതുലക്ഷ്മി അറിഞ്ഞു. ഇനി ഞാൻ ഇളയ മരുമകളെ കൂടി ഒന്ന് കാണട്ടെ. അവളുടെ തോളിൽ കൈവച്ചിട്ട് ദേവിയമ്മ മുറിയിൽ നിന്നുപോയി. മുഹൂർത്ത സമയമായി. വേദിയിലെ കസേരകളിൽ പ്രായമേറിയവർ നിരന്നിരുന്നു. സദസ്സിൽ ഇടം കിട്ടാതെ ആൾക്കാർ ഹാളിന്റെ വരാന്തയിൽ തിങ്ങി നിന്നു. രണ്ട് കതിർമണ്ഡപങ്ങൾ ഒരുക്കിയിരുന്നു. ഗുരുജനങ്ങളെ വന്ദിച്ച ശേഷം രവി മണ്ഡപത്തിലേക്ക് നീങ്ങി. ഭാർഗവനാണ് ആനയിച്ചു കയറ്റിയത്. രവി മണ്ഡപത്തിൽ ഉപവിഷ്ടനായി. പിഷാരടിക്കൊപ്പം സേതുലക്ഷ്മി ഇറങ്ങി വന്നപ്പോ നൂറു നൂറ് മിഴികൾ അവളിൽ പതിഞ്ഞു. വേദിയുടെ അരികിൽ ബാലുവിന്റെ അടുത്ത് നിന്ന ഹരിയുടെ നോട്ടം അവളിൽ വീണു. എത്ര നിയന്ത്രിച്ചിട്ടും അയാളുടെ ഓരോ അണുവും ത്രസിച്ചുപോയി. ഹൃദയം ക്രമാതീതമായി തുടിച്ചു. മനസ്സ് അടക്കം വിട്ടു വിതുമ്പി. അരുത്, അരുത്! അയാൾ വൃഥാ മനസ്സിനെ ശാസിച്ചു. മിഴികൾ പതിയെ താഴ്ത്തി.
സേതുലക്ഷ്മി മണ്ഡപം വലം വെച്ചപ്പോ രവിയുടെ കണ്ണുകൾ അവളുടെ നേരെ നീണ്ടു. ശരീരം മുഴുവനും സ്വർണത്തിൽ പൊതിഞ്ഞ ആ രൂപം കണ്ടപ്പോ അയാളുടെ ആശങ്ക തെല്ലൊന്നയഞ്ഞു. അവൾ വലതുകാലൂന്നി മണ്ഡപത്തിൽ കടന്നപ്പോ മഞ്ഞലോഹങ്ങൾ ചിലച്ചു. അവൾ അയാൾക്കരികിൽ വന്നിരുന്നു. ചടങ്ങുകൾ ആരംഭിച്ചു. പൂജിച്ചു നൽകിയ താലിമാല ഭാർഗവൻ രവിക്ക് നൽകി. അയാൾ സേതുലക്ഷ്മിയുടെ കഴുത്തിൽ താലി ചാർത്തി. പിഷാരടിയുടെ കുഴിഞ്ഞു താണ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. ചുഴിയും ഒഴുക്കുമുള്ളൊരു മഹാനദി നീന്തിക്കടന്ന ആശ്വാസമായിരുന്നു അയാൾക്ക്. ഹാരങ്ങൾ ചാർത്തി പുടവ നൽകി ചടങ്ങ് അവസാനിച്ചു. ബാലു ഹരിയുടെ കരത്തിൽ പിടിച്ചു. ഇനി തന്റെ ഊഴമായി. ഹരി ഉണർന്നു. അതുവരെ അയാൾ മറ്റേതോ ലോകത്തായിരുന്നു. ഭാർഗവൻ ഹരിയെ വിളിക്കുന്നുണ്ടായിരുന്നു. ഹരി വേദിയിലേക്ക് ചെന്നു. ചെറിയച്ഛന്റെ നിർദ്ദേശമനുസരിച്ച് അമ്മയുടെയും കുട്ടിമാമന്റെയും അനുഗ്രഹം വാങ്ങി ചെറിയച്ഛന്റെ പാദം തൊട്ട് തൊഴുത് അടുത്ത കതിർമണ്ഡപത്തിൽ കടന്നു. ഏറെ താമസിയാതെ പ്രഭാകരന്റെ പിന്നാലെ ഹിമ വന്നു. സദസ്സിന്റെ ശ്രദ്ധ ഹിമയിലായി. വയലറ്റ് നിറമുള്ള പട്ടുസാരിയിലായിരുന്നു ഹിമ. സേതുലക്ഷ്മി അണിഞ്ഞിരുന്നതിന്റെ നാലിലൊന്ന് ആഭരണം പോലും ഹിമ ധരിച്ചിരുന്നില്ല. ഹരി ഹിമയുടെ കഴുത്തിൽ താലി ചാർത്തി. ഒരു മണിക്ക് മുമ്പ് ഗൃഹപ്രവേശം നടക്കേണ്ടിയിരുന്നതിനാൽ സദ്യവട്ടം കഴിഞ്ഞയുടൻ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പായി. ദേവിയമ്മയും നാലഞ്ചു പേരും നേരത്തെ നന്ദിയത്തേക്ക് പോയിരുന്നു. മുറ്റത്ത് രണ്ട് കാറുകൾ അലങ്കരിച്ചു കിടന്നു. യാത്ര പുറപ്പെടാനുള്ള സമയമായപ്പോ സേതുലക്ഷ്മിയുടെ സങ്കടമേറി വന്നു. ഇനി പിഷാരത്ത് അച്ഛൻ മാത്രമേയുള്ളൂ. എന്തെങ്കിലും വേണമെങ്കിൽ സ്വയം വച്ച് കഴിക്കണം. മിണ്ടാനും പറയാനും ഒരു ജീവിയില്ല. അച്ഛന്റെ കാര്യം ഓർത്തപ്പോ അവൾക്ക് കരച്ചിൽ വന്നു. പുറപ്പെടാൻ നേരം അച്ഛന്റെ പാദം തൊട്ടു തൊഴുത് അനുഗ്രഹം വാങ്ങിയപ്പോ അവൾ കൊച്ചുകുട്ടിയെപ്പോലെ പൊട്ടിക്കരഞ്ഞുപോയി. പിഷാരടി മകളെ ചേർത്തു നിർത്തി ശിരസിൽ തഴുകി ആശ്വസിപ്പിച്ചു. എന്റെ മോള് കരയാതെ, ഇതൊക്കെ പതിവാ. പിഷാരടിയുടെ കുഴിഞ്ഞു താഴ്ന്ന കണ്ണുകളിൽ നിന്ന് നീർക്കണങ്ങൾ ഉരുണ്ടു വീണു. കരച്ചിലടക്കിക്കൊണ്ട് സേതുലക്ഷ്മി വന്ന് കാറിൽ കയറി. രവിയും ഒപ്പം കയറി. മറുവശത്ത് ഡാഡിക്കും മമ്മിക്കുമൊപ്പം ഹിമ വന്നു. വേർപാടിന്റെ നൊമ്പരം അവളുടെ മുഖത്തുമുണ്ടായിരുന്നു. എങ്കിലും പുഞ്ചിരിയോടെയാണ് അവൾ യാത്ര ചോദിച്ചത്. കാറുകൾ നീങ്ങിത്തുടങ്ങി. കണ്ണീർ പാടയിലൂടെ ഒറ്റയ്ക്ക് നിന്നും മിഴിയൊപ്പുന്ന അച്ഛനെ സേതുലക്ഷ്മി കണ്ടു. അച്ഛൻ ഏകനായിരിക്കുന്നു. ഹൃദയം പറിഞ്ഞു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. കാറിന്റെ വേഗത കൂടി. വിഷമിക്കണ്ട, മുഖം തുടയ്ക്ക്, രവി സ്നേഹത്തോടെ പറഞ്ഞു. അവൾ മുഖം തുടച്ചു. രവി പിന്നീടൊന്നും പറഞ്ഞില്ല. നന്ദിയത്തെത്തുമ്പോ പറഞ്ഞുകേട്ട ഭർത്തൃഗൃഹം കാണാൻ നാലു മിഴികൾ ഒന്നിച്ചു വിടർന്നു. സേതുലക്ഷ്മിക്ക് ആ വീട് ഒരത്ഭുതമായി തോന്നി. ഹിമയ്ക്ക് കൗതുകമാണുണ്ടായത്. സിനിമകളിൽ മാത്രമേ സേതുലക്ഷ്മി അത്തരമൊരു വീട് കണ്ടിട്ടുള്ളൂ. ദേവിയമ്മ മുറ്റത്തേക്കിറങ്ങി വന്നു. രണ്ടു സ്ത്രീകൾ കത്തുന്ന നിലവിളക്കുമായി അവർക്കൊപ്പമുണ്ടായിരുന്നു. നിലവിളക്കുകൾ വാങ്ങി ദേവിയമ്മ മരുമക്കൾക്ക് കൊടുത്തു. രണ്ടുപേരും ദക്ഷിണ നൽകി പാദം തൊട്ട് നമിച്ചു.
വലതുകാൽ വെച്ച് വരൂ മക്കളെ, വാത്സല്യത്തോടെ അവർ ക്ഷണിച്ചു. സേതുലക്ഷ്മിയും ഹിമയും പടികൾ കയറി. പിന്നാലെ രവിയും ഹരിയും. പൂമുഖത്ത് കടന്നയുടനെ രവി സേതുലക്ഷ്മിയെ തന്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇവിടെ വേണ്ട നിർദ്ദേശം തരാൻ വേറെ ആരുമില്ലെന്നറിയാമല്ലോ. ആ, ഇതാണ് നമ്മുടെ മുറി, രവി പറഞ്ഞു. ഭംഗിയുള്ള ആ മുറി അവൾക്കേറെ ഇഷ്ടപ്പെട്ടു. സേതു ഇരിക്കെ, അയാൾ ക്ഷണിച്ചു. മാർച്ചട്ട പോലെ ആഭരണവും പേറി അവൾ കട്ടിലിന്റെ അരികിലിരുന്നു. അയാൾ അടുത്തു വന്നിരുന്നപ്പോ അവൾക്ക് ലജ്ജ തോന്നി. കതിർമണ്ഡപത്തിൽ തിളങ്ങിയത് സേതു തന്നെ, എല്ലാ കണ്ണുകളും നിന്റെ മേലായിരുന്നു, ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. അയാളുടെ വാക്കുകൾ കേട്ട് അവൾ മുഖം കുനിച്ചു. രവിയുടെ നോട്ടം അവളുടെ ആഭരണത്തിലേക്ക് നീണ്ടു. ചെറിയച്ഛന്റെ വാക്കുകൾ അയാളുടെ ചെവിവട്ടത്ത് മുഴങ്ങാൻ തുടങ്ങി. അതുവരെയുള്ള രവിയുടെ ഉത്സാഹം നശിച്ചു. മനസ്സിൽ വീണ്ടും നിയന്ത്രണമില്ലാത്ത ദുശങ്ക തലപൊക്കാൻ തുടങ്ങി. ഈ ഭാരവും പേറി ബുദ്ധിമുട്ടണ്ട, കുറച്ച് അഴിച്ചു വെച്ചോളൂ, രവി പറഞ്ഞു. അത് കേൾക്കാത്ത താമസം സേതുലക്ഷ്മി വളകൾ ഇരു കൈയിൽ നിന്നും ഊരിയെടുത്ത് കട്ടിലിൽ വെച്ചു. മാലകളും നെക്ലസുകളും ബന്ധപ്പെട്ടഴിച്ചു. രവി ആ ആഭരണങ്ങളിലേക്ക് ഉറ്റുനോക്കി. പിന്നെ അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, കുറച്ച് ദേഹത്ത് കിടക്കട്ടെ, വിരുന്നുകാരൊക്കെ വരുന്നതല്ലേ. അയാൾ തൊട്ടുമുന്നിൽ നിന്നും കനത്തൊരു മാല കയ്യിലെടുത്തു. രവി അത് തിരിച്ചും മറിച്ചും നോക്കിയപ്പോ സേതുലക്ഷ്മിയുടെ മനസ്സിൽ ഒരു നടുക്കമുണ്ടായി. അവളുടെ ഭാവമാറ്റം കണ്ട് അയാളുടെ മനസ്സും പാളിപ്പോയി. മാല അയാൾ താഴെ വച്ചിട്ട് അവളെ നോക്കി. സേതുലക്ഷ്മി ചോര പറ്റിയ മുഖത്തോടെ കുനിഞ്ഞിരിക്കുകയായിരുന്നു. രവിയുടെ ജിജ്ഞാസ അതിന്റെ പരകോടിയിലെത്തി. സമയവും സന്ദർഭവും അയാൾ വിസ്മരിച്ചു. ആശങ്കകളെ നിയന്ത്രിക്കാനുള്ള മനസ്സടക്കം അയാൾക്കില്ലായിരുന്നു. പറയാൻ പോകുന്ന വാക്കുകളെ മയപ്പെടുത്താനായി അയാൾ അവളെ നോക്കി ചിരിച്ചു. നിന്റെ അച്ഛനെ കണ്ടാൽ ഒരു പാവമാണെന്നേ പറയൂ. ഇത്രയും സ്വർണമിടാനുള്ള നിവൃത്തിയുണ്ടെന്ന് ആരും വിശ്വസിക്കില്ല, മുഖത്തെ ചിരി മായാതെ രവി പറഞ്ഞു. സേതുലക്ഷ്മി തീയിൽ ചവിട്ടിയതുപോലെ പിടഞ്ഞുപോയി. കള്ളം കണ്ടുപിടിക്കപ്പെട്ട കുട്ടിയുടെ മാനസികാവസ്ഥയായിരുന്നു അവൾക്കപ്പോ. വന്നുകയറി പത്ത് മിനിറ്റിനുള്ളിൽ രവിയേട്ടൻ ആ സത്യം കണ്ടുപിടിച്ചു കഴിഞ്ഞോ? പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ തുളസീദളം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. Murali Nellanad നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.